ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ്യ ആത്മീയതയുടെ 52-ാമത്തെ സെഷനാണല്ലോ ഇത്. രണ്ടാം സദനത്തെക്കുറിച്ചുള്ള പ്രതിപാദനത്തിൻ്റെ 12-ാമത്തെ സെഷനും. Hallelujah, hallelujah. നമ്മൾ അമ്മത്രേസ്യായുടെ ആ രണ്ടാം സദന പ്രതിപാദന അധ്യായത്തിൻ്റെ 9-ാമത്തെ ഖണ്ഡികയിലാണ് കഴിഞ്ഞ സെഷൻ നമ്മൾ വന്ന് നിർത്തിയിരിക്കുന്നത്. ആത്മീയ മേഖലയിലേക്ക് കടന്നു വരാതെ ആരും മാറി നിൽക്കരുത് എന്ന് പറയുന്ന അമ്മത്രേസ്യ, കടന്നു വന്നവർ പൈശാചികമായ കെണികളും മടുപ്പുകളും വീഴ്ചയുടെ അനുഭവങ്ങളും എന്തുമാത്രമായാലും ഒരിക്കലും പുറത്തോട്ട് ഇനി ഇറങ്ങിപ്പോകാനിട വരരുത്. അത് മഹാ ഒരു ദുരന്തമാണ്, കയറാതിരിക്കുന്നതിനേക്കാൾ വലിയ ദുരന്തമാണ് കയറിയിട്ട് ഇറങ്ങിപ്പോകാനിട വരുന്നത് എന്ന് വ്യക്തമാക്കി നമ്മൾ കാണുകയുണ്ടായി. അതിനുള്ള മാർഗം അമ്മത്രേസ്യ വയസ്സും പറഞ്ഞു നിർത്തിയത് അമിതമായ സ്വാശ്രയം വിട്ട് ദൈവകാരുണ്യത്തെ അവലംബമാക്കുക. അപ്പം നമ്മളെ തന്നെ ആശ്രയിക്കുക. നമ്മൾ നേരത്തെ പ്രാവശ്യം പറഞ്ഞു, പത്രോസ് അപ്പോസ്തലൻ തൻ്റെ തന്നെ സ്നേഹത്തിലും ശക്തിയിലും ആശ്രയിച്ച് ആരും ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ സമയം വന്നപ്പോൾ ഒരു പിടിയും കിട്ടിയില്ല. അത് കാരണം പ്രാർത്ഥിച്ചില്ല. ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ യേശു പറഞ്ഞത്. പ്രാർത്ഥിക്കുന്ന വ്യക്തി ദൈവത്തിൻ്റെ കാരുണ്യം, ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കൃപ നമുക്ക് സമർത്ഥമായിട്ട് ദൈവം നൽകുന്നതാണ് ദൈവത്തിൻ്റെ കാരുണ്യം. അത് പ്രാർത്ഥന വഴി നമ്മൾ സ്വന്തമാക്കേണ്ടത്. അപ്പം അങ്ങനെ പ്രാർത്ഥന വഴി നമുക്ക് സ്വന്തമായിട്ട് കിട്ടുന്ന ദൈവത്തിൻ്റെ കൃപയുടെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് നീങ്ങിയാൽ മാത്രമേ പ്രലോഭനത്തെ മറികടക്കാൻ സാധിക്കുകയുള്ളൂ. ഈശോ പോലും ഗെത്സെമനെ തോട്ടത്തിൽ പ്രാർത്ഥിച്ച് സ്വർഗത്തിൻ്റെ ശക്തി കൃപ സ്വീകരിച്ചിട്ടാണ് തിന്മയുടെ സകല പ്രേരണകളെയും മറികടന്ന് പിതാവിൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തത് കുരിശു മരണത്തിനായിട്ട്. പ്രാർത്ഥന പത്രോസ് എടുത്തില്ല, കൃപ കിട്ടിയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യത്തെ അവലംബമാക്കുക. പ്രാർത്ഥനയിലൂടെ നമ്മൾ ദൈവത്തിൻ്റെ ശക്തി സ്വീകരിച്ചുകൊണ്ട് വേണം മുന്നേറാനുള്ള കരുത്ത് സ്വന്തമാക്കാൻ എന്ന മദ്രസ പറയുകയാണ്. ഓരോ സദനത്തിലൂടെയും അവിടെ നിങ്ങളെ നയിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടും. അങ്ങനെ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥന വഴി മുന്നോട്ട് നീങ്ങുമ്പം ഈ പറഞ്ഞ ഒന്നാം സദനം, രണ്ടാം സദനം, പിന്നെ 3, 4, 5, 6, അങ്ങനെ 7 ഈ സദനങ്ങളുടെ എല്ലാം ദൈവം നമ്മളെ നയിച്ചുകൊണ്ട് പോകുന്നത് നമ്മൾ അത്ഭുതകരമായ ആശ്ചര്യത്തോടു കൂടെ തിരിച്ചറിയാനിട വരും. നിങ്ങൾക്ക് അനുഭവപ്പെടും ദൈവം എങ്ങനെ നയിക്കുന്നുള്ളത്. അപ്പോൾ ദൈവം നയിക്കാൻ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അവിടെ നയിച്ചിരിക്കും, എത്തിച്ചിരിക്കും എന്നുള്ളത് ഉറപ്പായിട്ട് അമ്മ ത്രേസ്യയോട് പറയുകയാണ്. ദുഷ്ടജന്തുക്കളുടെ ശല്യം ഒന്നുമില്ലാത്ത സുരക്ഷിത സ്ഥലത്ത് അവിടെ നിങ്ങളെ എത്തിക്കും. അത് ഏഴാം സദനമാണ്. അതുവരെ ഇപ്പുറത്തുള്ള സദനങ്ങളിലെല്ലാം ഈ ദുഷ്ടാരൂപികളുടെയും പൈശാചിക സ്വരങ്ങളുടെയും എല്ലാ ശല്യങ്ങളും ഉണ്ടെന്ന് അമ്മ ത്രേസ്യ നേരത്തെ പറഞ്ഞ് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നുമില്ലാത്ത സ്ഥലത്ത് നിങ്ങൾ എത്തിക്കുമെന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണമായി ദൈവത്തോടൊപ്പം ദൈവത്തിൻ്റെ ദൈവിക മണവറ നമ്മൾ ദൈവത്തോടൊപ്പം ഒന്നു ചേരുന്ന അവസ്ഥയിലേക്ക് നമ്മളെ എത്തിച്ചിരിക്കും.
ലൂക്കാ 11 ചോദിക്കുവിൻ, അന്വേഷിക്കുവിൻ, മുട്ടുവിൻ എന്നൊക്കെ പറയുന്നിടത്ത് ഈശോ എത്ര ഉറപ്പിച്ചാണ് പറയുന്നത്. അന്വേഷിക്കുന്ന ഏവനും കണ്ടെത്തുന്നു, ചോദിക്കുന്നതിന് ലഭിക്കുന്നു, മുട്ടുന്നവർ തുറന്നു കിട്ടുകയും ചെയ്യുന്നു. ഒരു ശങ്കയുമില്ലാതെ ഈശോ പറയുന്നത്. അപ്പം അങ്ങനത്തെ ഒരു അന്വേഷണം, മുട്ടുവിളിക്കൽ, ചോദിക്കൽ നമ്മൾ നിരന്തരം എടുത്തുകൊണ്ട് പോകണമെന്ന് തന്നെ അമ്മത്രേസ്യ പറയുന്നത്. അപ്പം അമ്മത്രേസ്യക്ക് നല്ല ഉറപ്പാണ്, നിങ്ങൾ അനുഭവിക്കും ദൈവം നിങ്ങളെ നയിക്കുന്ന അത്ഭുതകരമായ വഴികൾ. മാത്രമല്ല, ഒരു ശല്യവുമില്ലാത്ത ആ ഏഴാം സദനത്തിൻ്റെ സുരക്ഷിതത്തിലും മനോഹാരിതയിലും മഹത്വത്തിലും നിങ്ങൾ എത്തിച്ചേരും, ചേർന്നിരിക്കും എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. അപ്പം നമ്മുടെ ഭാഗത്ത് ചെയ്യേണ്ട നിരന്തരമായ മനസ്സ് മടുക്കാതെയുള്ള ദൈവകരുണയിൽ ആശ്രയിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയുടെ പോരാട്ടത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അവിടെ ആ ജന്തുക്കളെല്ലാം നിങ്ങളുടെ അധീനതയിലായിരിക്കും. ഏഴാം സദനത്തിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും നിങ്ങളെ ഉപദ്രവിക്കാൻ ഒന്നിനും പറ്റുകയില്ല. ലൂക്ക 10:19 വചനം നമുക്ക് നല്ലപോലെ അറിയാമല്ലോ. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെ മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. പാമ്പുകൾ, തേളുകൾ, അങ്ങനെയുള്ള സകല ജന്തുക്കൾ, പൈശാചികമായ എന്തെല്ലാം ഉപകരണങ്ങളും സാന്നിധ്യങ്ങളും ആയിക്കോട്ടെ, അവയെല്ലാം നിങ്ങളുടെ അധീനതയിലായിരിക്കും, നിങ്ങളുടെ കാൽക്കീഴിലായിരിക്കും. യഥാർത്ഥത്തിൽ ഈ ലൂക്ക 10:19 പറയുന്ന വചനവാഗ്ദാനം നമ്മിൽ പൂർണ്ണമായിട്ട് നിറവേറുന്നത് നമ്മൾ ഈ ഏഴാം സദനത്തിലേക്ക് വരുമ്പോഴല്ലേ എന്നൊരു ചിന്തയും കൂടി ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഈശോയുടെ വചനവാഗ്ദാനം മനോഹരമായിട്ടുള്ളതാണല്ലോ നമ്മൾ പറഞ്ഞത്. പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെ മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. അപ്പൊ സകല തിന്മയുടെ ശക്തികളുടെ നമ്മുടെ കാൽക്കീഴിൽ അധീനതയിൽ ഒതുങ്ങിക്കഴിയാൻ ഇടവരുന്ന, അവർക്കൊന്നും നമ്മളെ ഉപദ്രവിക്കാൻ മേലാത്തൊരു അവസ്ഥ, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മളാകുമെന്ന് ഈശോ എന്ന് 72 പേർ തിരിച്ചു വന്ന് പറഞ്ഞുവെങ്കിൽ അത് എവിടെ നിറവേറുന്നത്? നമ്മുടെ ഇന്നത്തെ അനുഭവം എന്ന് പറയുന്നത് എന്തുമാത്രം പൈശാചിക പീഡകൾ നമുക്ക് എതിരെ വരുന്നത്, അത് ഏറ്റവും നമ്മൾ വിഷമിക്കുന്നു, പൊളയുന്നു, നിസ്സഹായപ്പെടുന്നു, കെട്ടപ്പെട്ട അവസ്ഥ തടസ്സപ്പെട്ട് കിടക്കുന്നു. പക്ഷെ അങ്ങനെയല്ല നമ്മുടെ ജീവിതം പോകേണ്ടത്, അതിൻ്റെ മേൽ ചവിട്ടി നടന്നുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ അത് എവിടെ നമുക്ക് സാധിക്കും? അത് സാധിക്കുന്നത് എവിടെയാണെന്നല്ലേ അമ്മ ത്രേസ്യ പറഞ്ഞു തരുന്നത്, ഈ ഏഴാം സദനത്തിലെത്തുക. അപ്പോൾ ഭൂമിയിലുള്ള ഏതൊരു മനുഷ്യ മക്കളുടെയും ദൈവമകൻ്റെയും മകളുടെയും ജീവിതം ഈ ഭൂമിയിൽ മുന്നോട്ട് പോകേണ്ടത്, ജീവിതത്തിൻ്റെ നിലവാരം എന്ന് പറയുന്നത് ഈ ഒരു ഏഴാം സദന അനുഭവത്തിലാണ് എന്ന് അമ്മ ത്രേസ്യയിലൂടെ ഈശോ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. Hallelujah, hallelujah, hallelujah. അപ്പൊ എത്തേണ്ട അവസ്ഥയിലേക്ക് എത്താൻ നമുക്ക് എന്തുമാത്രം ബഹുദൂരം ഇനി യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു, നമ്മളെ തന്നെ രൂപാന്തരപ്പെടുത്തേണ്ടിയിരിക്കുന്നുവെന്ന് നമ്മൾ തിരിച്ചറിയണം. Hallelujah, hallelujah. നിങ്ങളുടെ അഭിലാഷങ്ങളെല്ലാം വളരെയധികം അതിശയിക്കുന്ന വിഭവങ്ങൾ ഈ ലോകത്തിൽ തന്നെ അനുഭവിക്കാൻ നിങ്ങൾക്കിട വരികയും ചെയ്യും. ഇപ്പം നമുക്ക് കുറേയേറെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും നിയോഗങ്ങളും, ധ്യാനത്തിനൊക്കെ പോകുമ്പോൾ എന്തെല്ലാം നിയോഗമാണ് നമ്മൾ എഴുതി സമർപ്പിക്കുന്നത്. ഇവിടെ വണ്ടേ കൺവെൻഷന്, വണ്ടേ ദിനത്തിന് ആൾക്കാരുടെ നിയോഗം എല്ലാം ഞാൻ എഴുതി വാങ്ങിക്കാറുണ്ട്, എല്ലാം വായിക്കാറുണ്ട്. എന്തുമാത്രം വിഷയങ്ങളാണ് അത്യാവശ്യമായിട്ട് നിസ്സഹായതയുടെ മേഖലയും ബന്ധനങ്ങളുടെ മേഖലകളും ആവശ്യങ്ങളുടെ മേഖലയും അങ്ങനെ കുറേ അനാവശ്യങ്ങളുടെ മേഖലയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ അഭിലാഷങ്ങളുടെ മേഖലയിൽ കിടപ്പുണ്ട്. ഇവിടെ അമ്മത്രേസ്യ പറയുകയാണ്, നിങ്ങളുടെ സകല അഭിലാഷങ്ങളെയും മറികടക്കത്തക്ക രീതി, അതിശയിക്കത്തക്ക രീതിയിൽ നിങ്ങൾക്ക് ഈ ലോകത്തിൽ തന്നെ സമൃദ്ധി ഉണ്ടാവും. ഫിലിപ്പിയ ലേഖനത്തിൻ്റെ 5-ാമത്തെ അധ്യായത്തിൽ 5 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെ സകല ആകുലതകളും അപേക്ഷകളും യാചനകളും എല്ലാം കൃതജ്ഞതാ സ്തോത്രത്തോടെ ദൈവസന്നിധിയിൽ അർപ്പിക്കുക. അപ്പോൾ നിങ്ങളുടെ സകല ധാരണയും മറികടക്കത്തക്ക വിധം, അത് ലംഘിക്കത്തക്ക വിധം ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തെയും ചിന്തകൾ യേശു ക്രിസ്തു കാത്തുകൊള്ളും. അപ്പോൾ അവിടെ പറയുന്നൊരു വാക്കാണ്, നിങ്ങളുടെ സകല കണക്കുകൂട്ടലും ധാരണയും പ്രതീക്ഷയ്ക്കും അപ്പുറം പോകുന്ന പോലെ കാര്യങ്ങൾ മനോഹരമായിട്ട് വരും. ദൈവം അങ്ങനെ കൊണ്ടുപോകും. ദൈവം സമൃദ്ധിയുടെ ദൈവമാണ്, നന്മ തന്നെ ദൈവമാണ്, ദൈവത്തിന് ഒന്നിനും കുറവില്ല. അപ്പോൾ നമ്മൾ തമ്പുരാൻ്റെ കാര്യങ്ങൾ, അതല്ലേ ഈശോ പറയുന്നത് മത്തായി 6, നിങ്ങൾ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും ആദ്യം അന്വേഷിക്കുക, അപ്പോൾ ബാക്കി എല്ലാ കാര്യം കൂട്ടിച്ചേർത്ത് തരും. എല്ലാ കാര്യം എന്ന് പറയുന്നത് മത്തായി 6:25 മുതൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ത് ധരിക്കും, എന്തുടുക്കും. ഉടുക്കും ധരിക്കും എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ വസ്ത്രം മാത്രമല്ല ഭവനം എല്ലാം അത് വരുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് എന്തും ആയിക്കോട്ടെ, അത് നമ്മളെക്കാൾ മുമ്പ് തമ്പുരാൻ കാണുന്നുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, ബാക്കി എല്ലാം കൂട്ടിച്ചേർത്ത് തരപ്പെടും. അത്യാവശ്യത്തിന് അറ്റപ്പറ്റയൊന്നുമല്ല. ദാഹിച്ചു വരുന്നവന് ഒരു ഗ്ലാസ് വെള്ളമല്ല, അര ഗ്ലാസ് വെള്ളമല്ല, ഒരു കുടം വെള്ളമല്ല, ഒരു നദി മാത്രമല്ല, അവ ആ വ്യക്തിയുടെ ഉള്ളിൽ നിന്നും നദി ഒഴുകാൻ മാത്രം ജീവജലം തരുമെന്ന് പറയുമ്പം അതിൻ്റെ ഒരു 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 എന്നതാ ഒരു ആധിക്യം, പരിധിയില്ലായ്മ എന്തുമാത്രമാണ് ഈശോ അവിടെ പറയുന്നത്. ദാഹിക്കുന്നതിന് ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയാൽ പോരെ, പക്ഷെ ഒരു നദി അവൻ്റെ ആ വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് ഒഴുകാൻ മാത്രം കൊടുക്കും ദാഹിച്ചു വരുന്നവർക്ക്. അത് ദൈവത്തെ തേടുന്നവർക്ക് അതുപോലെ സമൃദ്ധിയാണ്. അപ്പോൾ അമ്മത്രേസ്യ പറയുന്നത്, നിങ്ങളുടെ അഭിലാഷങ്ങളെ എല്ലാം വളരെ അധികം അതിശയിക്കുന്ന വിഭവങ്ങൾ ഈ ലോകത്തിൽ തന്നെ അനുഭവിക്കാൻ നിങ്ങൾ ഇടവരികയും ചെയ്യും. വിഭവങ്ങൾ അത് ആത്മീയമായ കാര്യങ്ങൾ മാത്രമല്ല, ഭൗതികമോ ശാരീരികമോ എന്തുമായിക്കോട്ടെ, ദൈവത്തിന് ഒന്നിനും കുറവില്ല. നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിന് നമ്മുടെ ആവശ്യത്തിൻ്റെ സകല മേഖലകളും അറിയാം. ഏത് മേഖലയിലുള്ള ഏത് ആവശ്യമായിക്കോട്ടെ, തൻ്റെ രാജ്യം അന്വേഷിച്ച് പോകുന്ന വ്യക്തിക്ക് ദൈവം ഒന്നിനും കുറവ് വരുത്തില്ല നമ്മൾ ത്രേസ്യ പറയുകയാണ്. 10-ാമത്തെ ഖണ്ഡികയിലേക്ക് നമ്മൾ വരികയാണ്. 10, 11 ഖണ്ഡികകൾ കൊണ്ട് ഈ ഒരു രണ്ടാം സദന പ്രതിപാദനം നമ്മ ത്രേസ്യ ഉപസംഹരിക്കുകയാണല്ലോ. പിന്നെയുള്ള കാര്യങ്ങൾ കുറച്ച് ഒരു സംഗ്രഹം പോലെയും കൂടി അമ്മ ത്രേസ്യ പറയുന്നുണ്ട്. അവിടെ കുറേ ആവർത്തന രീതി ഇവിടെ തോന്നും. പക്ഷെ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ ഓരോന്ന് കേൾക്കുമ്പോഴും നമുക്കറിയാവുന്നതായിട്ട് തോന്നുമെങ്കിലും ഇതെല്ലാം കൂടെ സമഗ്രതയിൽ അതിൻ്റെ ആകമാന വിഹക വീക്ഷണത്തിൽ നമുക്ക് ഒന്ന് മനസ്സിലാക്കിയെടുത്ത് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അമ്മ ത്രേസ്യൻ ഒത്തിരി ആവർത്തനം ഉപയോഗിക്കുന്നതിൻ്റെ ഒരു കാരണം അത് തന്നെയാണ്. നമ്മളിത് ഒന്ന് പഠിച്ച് കാണാതറിക്കാത്ത കയറ്റി വെച്ചുകൊണ്ട് പോകാനും നമുക്ക് സാധിക്കില്ല. നമ്മൾ മുന്നോട്ട് പോകും തോറും നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് പുറകോട്ട് പോയിട്ട് വീണ്ടും ഇതിനകത്തോട്ട് കയറി വരേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് നല്ലപോലെ തോന്നുന്നുണ്ട്. എൻ്റെ തന്നെ ആവശ്യം അങ്ങനെയാണ്. Hallelujah, hallelujah. 10-ാമത്തെ ഖണ്ഡിക, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പിശാച് നിങ്ങളെ അനുഭവിപ്പിക്കുന്ന ഇമ്മാതിരി പീഡനങ്ങളെ നിങ്ങൾ എങ്ങനെ നേരിടണമെന്നും അനുചിന്തനം, റിക്കളക്ഷൻ എന്ന് പറയുന്നത് ബാഹുബലം കൊണ്ട് നേടിയെടുക്കാവുന്നതല്ല, പ്രത്യുത സൗമ്യമായി വന്നു ചേരേണ്ടതാണെന്നും പിന്നീട് ദീർഘനേരത്തേക്ക് അനുസ്യൂതമായി തുടരാമെന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി എഴുതിയിട്ടുള്ളതിനാൽ ഇവിടെ അധികം പറയുന്നില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യം ഒന്ന് അമ്മത്രേസ്യ സൂചിപ്പിച്ച് വിടുക്കുകയാണ്. ഒന്ന്, പിശാചിൻ്റെ നിരവധിയായ പീഡനങ്ങൾ വലിയ ഘോര ആക്രമണങ്ങളല്ല, നിശബ്ദമായ അരം കൊണ്ട് മരം മറിഞ്ഞു വീഴാൻ മാത്രം മുറിയുന്നത് പോലെ ഉള്ള സാത്താൻ നമ്മളെ ആക്രമിക്കുന്നതിനെക്കുറിച്ച് വിശദമായിട്ട് അമ്മത്രേസ്യ പങ്കുവെച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അനുചിന്തനം, റികളക്ഷൻ, അനുധ്യാനം, ധ്യാനത്തിലായിരിക്കാൻ സാധിക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ പറയുകയുണ്ടായി, നമ്മളെ ചിന്താശീലരാക്കും ദുരനുഭവങ്ങൾ, അല്ലെങ്കിൽ കഷ്ടാനുഭവങ്ങൾ, ബുദ്ധിമുട്ടുകൾ. ചിന്താശീലരാവുക, ധ്യാനത്തിൻ്റെതായ ഒരു ചൈതന്യത്തിലേക്ക് നമ്മൾ കയറി വരണം. നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ ഈ നാളുകളിൽ ഒട്ടും തീരെ ഇല്ലാതെ പോയിരിക്കുന്ന ഒരു ആത്മീയ ആയുധമോ ആത്മീയ അനുഭവം കൂടിയാണ് ധ്യാനമെന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ധ്യാനിക്കാനായിട്ട് ധ്യാനകേന്ദ്രങ്ങളിൽ പോകാറുണ്ട്. ഒരുപാട് ധ്യാനങ്ങൾ നമുക്ക് ധ്യാനകേന്ദ്രങ്ങളിലുണ്ട്. പക്ഷെ അങ്ങനെ ധ്യാനകേന്ദ്രങ്ങളിലെ ധ്യാനങ്ങൾ അതിപ്പോൾ യഥാർത്ഥത്തിൽ ഈ അമ്മത്രേസ്യ പറയുന്ന ധ്യാനമല്ല, അങ്ങനെ ആകുന്നില്ല. നമുക്കിന്ന് ധ്യാനമെന്ന് പറയുന്നത് നമ്മൾ സൂചിപ്പിച്ചല്ലോ, നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നടന്നു കിട്ടാനുള്ള എന്തൊക്കെയോ ഒരു പരിപാടിയാണ്. കുറച്ച് വചനം ഉരുവിടുക, കുറച്ച് സ്തുതിക്കുക, കുറച്ച് ദർശനങ്ങൾ എടുക്കുക, കൈവച്ച് പ്രാർത്ഥിക്കുക, ഇതിങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ചില കാര്യങ്ങൾ നടന്നു കിട്ടുന്നു, തടസ്സങ്ങൾ നീങ്ങുന്നു, രോഗങ്ങൾ മാറുന്നു. ഇതാണ് നമുക്ക് ധ്യാനമായിട്ട് ഇന്ന് വന്നു പോയിരിക്കുന്നത്. അതൊരു നമ്മുടെ ആത്മീയ ശുശ്രൂഷ മേഖല ഒരു അപചയം തന്നെയാണ് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ധ്യാനമെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളത്തെ ദൈവത്തിൻ്റെ ദൈവിക രഹസ്യങ്ങളിലേക്ക് ചേർത്ത് വെച്ച് സമയം ചെലവഴിച്ച് അങ്ങനെ ഇരിക്കുന്നതാണ്. ഉദാഹരണം പറഞ്ഞാൽ ഒരു ചെടിയുടെ ചുവട്ടിൽ നമ്മൾ അടിവളമായിട്ട് എന്നതാ എല്ലുപൊടിയോ നല്ല വളമോ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അടിയിലിട്ട് അതിന് മുകളിൽ മണ്ണിട്ട് ചെടി വെക്കുന്നു. ആ ചെടി ഇങ്ങനെ അതിൻ്റെ വേരുകൾ സാവധാനം ഈ വളത്തിലേക്ക് ഇറക്കിയിട്ട് വെള്ളം ഒഴിച്ച് കിട്ടുന്നതനുസരിച്ച് ആ വളം വലിച്ചെടുക്കുന്നു. ആ വളം വലിച്ചെടുത്ത് അതിൻ്റെ പോഷകം ചെടിയിലെ വേരുകളിലൂടെ അതിൻ്റെ ശാഖയിലേക്കും തണ്ടിലേക്കും ഒക്കെ കയറി വന്ന് ഇലകളിലേക്ക് വന്ന് കഴിയുമ്പം ആ സൂര്യപ്രകാശത്തിൽ അത് വെച്ച് അവിടെ ചില പ്രക്രിയകൾ നടക്കുന്നു. അപ്പോൾ അതിൻ്റെ കരുത്തിൽ ചെടി കൂടുതൽ വളരുന്നു. വളരുമ്പോൾ കൂടുതലായിട്ട് വേര് പിന്നെയും വളർന്ന് പടർന്ന് പന്തലിച്ച് കൂടുതൽ വളം വലിച്ചെടുക്കുന്നു. വെള്ളം വേണം അതിന്. അപ്പോൾ വെള്ളം വേണം, വളം വേണം, സൂര്യപ്രകാശം വേണം. ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളുടെ ചേർന്ന് ചെടി നിൽക്കുമ്പം അത് ക്രമാനുഗതമായിട്ട് നടക്കുന്ന ഒരു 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 വളർച്ചയുണ്ട്. ഓർഗാനിക് ഗ്രോത്ത് എന്നൊക്കെ പറയല്ലേ. അങ്ങനത്തെ ഒരു വളർച്ചയാണ് ഈ ആത്മീയത വേണ്ടത്. അത് നമുക്ക് സാധിക്കുന്ന പ്രക്രിയയാണ് ധ്യാനമെന്ന് പറയുന്നത്.
ധ്യാനം. ഈ ചെടിയിൽ എങ്ങനെയാണോ വളർച്ച ഉണ്ടാകുന്നത്, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായിട്ട് വളരാനായിട്ട് വരുത്തുന്ന അനുഭവമാണ് ധ്യാനം. അപ്പം അതിനകത്ത് ആത്മീയമായ എല്ലുപൊടിയും ചാണകം എന്നൊക്കെ പറഞ്ഞ വളം, അത് ഈ വചന വെളിപ്പെടുത്തലുകളും വിശുദ്ധരുടെ പ്രബോധനങ്ങളുമാണ്. അതിലേക്ക് നമ്മുടെ വേരുകൾ ഇറക്കണം. നമ്മുടെ ബുദ്ധി, മനസ്സ്, ആലോചന ഇതിങ്ങനെ ഇറക്കി വെച്ചിട്ട്, ഭാവനയൊക്കെ ഇറക്കി വെച്ചിട്ട് അവിടെ നമ്മൾ സമയം ചെലവഴിക്കണം ആഗ്രഹത്തോടുകൂടെ. അപ്പോൾ ദൈവം തൻ്റെ ജീവജല പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകും. അതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചം, പ്രകാശം നമുക്ക് നൽകും. അപ്പോൾ ആ ജീവജലത്തിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ ഇതിനകത്ത് നിന്ന്, ഈ വചനത്തിനകത്ത് നമുക്ക് ഉൾക്കാഴ്ചകൾ കിട്ടും, വ്യക്തതകൾ കിട്ടും. അത് നമ്മുടെ ജീവിതത്തിലേക്ക് വലിച്ചെടുക്കും. അത് വെച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥനയിലൂടെ പരിശ്രമിക്കാനായിട്ട് നോക്കുമ്പം ദൈവത്തിൻ്റെ കൃപാവരം നമ്മിലേക്ക് കടന്നു വരും. സൂര്യപ്രകാശം വന്ന് ശക്തിപ്പെടുന്ന പോലെ കൃപാവരം കടന്നു വന്നിട്ട് അത് നമ്മളെ വളർത്തുന്ന ഒരു അനുഭവം വരും. അതനുസരിച്ച് കൂടുതൽ വചനം മനസ്സിലാവും, അതനുസരിച്ച് കൂടുതൽ വ്യക്തത കിട്ടും, അതനുസരിച്ച് കൂടുതൽ പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ കൃപ കിട്ടും. അപ്പോൾ മഴയും വെള്ളവും ഈ വളത്തെ വലിച്ചെടുക്കാൻ സഹായിക്കുന്നു, സൂര്യപ്രകാശം അതിനെ പാകപ്പെടുത്താൻ സഹായിക്കുന്നു, ചെടി വളരുന്നു. അപ്പം ഇങ്ങനത്തെ ഒരു പ്രക്രിയ നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായിട്ട് ആവശ്യമുണ്ട്. അതിലൂടെ നമ്മൾ വളരുന്നത്. ഇതിനാണ് ഈ അനുധ്യാനം, റിക്കളക്ഷൻ എന്ന് പറയാം. വളരെ സിമ്പിളായിട്ട് ഒരു നാടൻ ഭാഷ പറയുന്നതാണ്. ഇങ്ങനത്തെ ഒരു ധ്യാനിച്ചിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ തീരെ ഇല്ല. ഇന്ന് നമ്മുടെ ആത്മീയ മേഖലയിൽ വ്യാപരിക്കുന്നവർ പോലും ഒരുപാട് തിരക്കോട് തിരക്കാണ്. ഒരുപാട് ആത്മീയ കൂട്ടായ്മകൾ തന്നെ വാട്സാപ്പിലൊക്കെ നമുക്കുണ്ട്. അതിനകത്തെല്ലാം നമ്മൾ ഒരുപാട് മെസ്സേജുകൾ ഇടുന്നു, സന്ദേശങ്ങൾ കൊടുക്കുന്നു, ഇങ്ങനെ വചനം പങ്കുവെക്കുന്നു. പക്ഷേ വചനം പങ്കുവെക്കുമ്പോൾ അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന പങ്കുവെക്കുന്നു. അങ്ങനെ നമ്മൾ തിരക്കോട് തിരക്കാണ്. ശാന്തമായിട്ട് നിശബ്ദതയിൽ ഏകാന്തതയിൽ ഇങ്ങനെ ഇരുന്ന് ചെടി ആരും അറിയാതെ ഇങ്ങനെ വളം വലിച്ചെടുത്ത് സൂര്യപ്രകാശം വളരുന്ന പോലെ ആത്മീയമായിട്ട് രൂപാന്തരപ്പെട്ട് വളരുന്ന നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വേണം. എങ്കിലേ നമുക്ക് വളർന്നു വരാനായിട്ട് സാധിക്കുകയുള്ളൂ. അതാ മദ്രസ പറയുന്നത്. ഈ അനുചിന്തനമെന്ന് പറയുന്നത് ബാഹുബലം കൊണ്ട് നേടിയെടുക്കാവുന്നതല്ല. അത് ബഹളം വെക്കുന്നതുകൊണ്ടോ ബലപ്രയോഗം നടത്തുന്നതുകൊണ്ടോ നമുക്ക് പുറമേ എടുക്കാൻ പറ്റുന്നതല്ല. മറിച്ച് എന്താണ്, സൗമ്യമായി വന്ന് ചേരേണ്ടതാണ്. നമ്മൾ ശാന്തമായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഏകാന്ത നിശബ്ദതയിൽ ഇങ്ങനെ ഇപ്പം പറഞ്ഞ പോലെ ചെടി വളരുന്ന പോലെ ആയിരുന്നു കൊണ്ട് പയ്യെ ആർജിച്ചെടുക്കേണ്ടതാണ്. അങ്ങനത്തെ ശീലത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അത് ദീർഘനേരത്തേക്ക് അനുസ്യൂതമായി തുടരാമെന്നും നമ്മൾ തിരിച്ചറിയും. ചെടി വളരാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ആ ഒരവസ്ഥ, വെള്ളം, വളം, സൂര്യപ്രകാശം, ചെടി അവിടെ ജീവനെ വളരുന്നു, ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് മാസങ്ങൾ വർഷങ്ങൾ തുടരുമ്പോഴാണ് വലിയ വൃക്ഷമായിട്ട് വളർന്നു വന്നിട്ട് ആ ചെടി പൂക്കളും കായ്കളും ഒക്കെ ആയിട്ട് ഫലം പുറപ്പെടുവിക്കുന്നത്. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത്. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.